വീഡിയോ കണ്ടമ്മ കണ്ടിട്ടില്ലേ? ഇന്നലെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ പഴുത്ത ചക്കയാണ്. അപ്പം നമ്മളതിനെ മുറിച്ച് നോക്കാം. കത്തിയിൽ എണ്ണ ആദ്യം തേച്ചിട്ട് അമ്മ അതെങ്ങനെ പൊളിക്കുന്നത്? ഇങ്ങനെയല്ലേ പൊളിക്കുന്നത്?
ആ, അങ്ങനെ പൊളി, നീളത്തിൽ പൊളി. നീളത്തിൽ അങ്ങനെ ചക്ക
കാണുന്നതാണോ നല്ലത്? ഇപ്പൊ ചക്ക മുത്തി മുറിക്കകത്ത് നടുവിൽ ഇങ്ങനെ രണ്ട് എണ്ണമായിട്ട് അമ്മ യൂട്യൂബ് അഡിക്റ്റായി.
ആ
മറ്റേ കൊറേ കര ചൈനക്കാരൊക്കെ ചെയ്യുന്നല്ലേ,
ആ, അവരിങ്ങനെ നീളത്തിലാക്കിയിട്ട് പൊളിച്ചിട്ട്
അവരെ നല്ല കത്തി ഉണ്ടാവും. ഇത് മൊക്ക കത്തി തന്നിട്ട് എന്റെ അമ്മേ
പോലെ പോരാ, ഇനി അരിയോ അടി താഴേക്ക് പോട്ടെ.
ഇത്തിരി പോകുന്നൊരു കത്തി അത് വെച്ചിട്ട് ചെയ്യുന്ന കഷ്ടം, ഇതിന് പോരാന്ന്.
നമുക്ക് നീളമുള്ള കത്തി വാങ്ങിക്കാം.
എന്റെ അമ്മേ, ഇല്ല, അമ്മ ഉണ്ടാക്കി തന്നില്ല.
ഞാൻ ഉണ്ടാക്കിയിട്ട് കിട്ടും.
ആ മുത്തി പണ്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അല്ല, അന്ന് അമ്മ എന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ അത് ഒരു 20 കൊല്ലം മുന്നേ ആണെന്നേ ഉള്ളൂ.
ആ ചക്ക കിട്ടി, അപ്പൊ ഉണ്ടാക്കി. ചക്ക കിട്ടുന്നില്ല.
പിന്നെ അമ്മയ്ക്ക് ഇപ്പൊ ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല. അതാണ്
ഇതെവിടെ അരി? ഇവിടെ ഇവിടെ.
അമ്മ ഇതൊന്ന് പിടിക്കും, ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് പിടിക്കും.
ആ, ഇങ്ങനെയല്ലേ?
എന്താ ഇങ്ങനെ പിടിക്കും? പിടിച്ച് ഇങ്ങനെ പൊളക്കാനും പിടിക്കും. ഒരു കൈ മാറ്റിക്കോ. ഒരു ചക്ക പൊട്ടിയാൻ കയ്യിലാവുന്നില്ലല്ലോ ഈശ്വരാ. പോട്ടെ.
ഓക്കേ,
സക്സസ്.
അങ്ങനെ മുറിക്കും. ഓക്കേ, ഇനി ഇങ്ങനെ ഇങ്ങനെ ക്രോസ് മുറിക്കും.
ഓ,
അയ്യോ. ഞാൻ ആ തുണി ഇതൊക്കെ പശ എടുക്ക്.
എണ്ണ വേണല്ലേ? കുറച്ചുകൂടെ എണ്ണ തേക്കണ.
ആ, എന്നിട്ടൊരു പേപ്പർ കൊണ്ട് പശ എടുക്കുന്നു.
അമ്മ ഒരു ചെറിയ കുഞ്ഞിക്കിണ്ണത്തിലേ പേപ്പർ കൊണ്ടൊന്നും എടുക്കാൻ പാടില്ല. കുഞ്ഞിക്കിണ്ണത്തിൽ ഇത്തിരി എണ്ണ തന്നാ മതി. അതിനെ ഇത് ഉദ്ഘാടനം ചെയ്യട്ടെ. ഓ, ചക്ക മധുരം ഉണ്ടാവണം ഈശ്വരാ നാരായണ. സൂപ്പർ, നല്ല മധുരമുണ്ട്, അടിപൊളി.
ഏ?
ആ, ഇത്തിരി മതിട്ടാ, കുറച്ച് വെച്ചാൽ മതി.
ആ.
ഇത്ര ഒന്നും വേണ്ടമ്മാ.
ശരി. തേങ്ങ തെങ്ങുണ്ട്. നല്ല.
അങ്ങനെയല്ലേ?
നല്ല.
എന്നാ അമ്മ ഒന്ന് ചെയ്താ.
വളരെ ഇഷ്ടംപോലെ ഉണ്ട് തേങ്ങ ഉണ്ടാക്കുന്ന.
അതിന്റെ കൊണ്ടുവന്നിട്ടുണ്ട് തേങ്ങ. കൊണ്ട്.
തേങ്ങ കൊടുക്കുന്ന ആൾക്കാരാണ്, നമ്മളെ പോലെയല്ല.
നമ്മൾ വറുത്ത് കഴിക്കും, ഉപ്പ് കഴിക്കും.
ഒരു പീസ് ആക്കി. സൂപ്പർ.
ആണല്ലേ?
മാറി.
ആ ചക്ക പോയി.
ഏ? ആര്?
എന്താ അതേ.